Kannur ജില്ലയിൽ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിൽ ചെമ്പന്തൊട്ടിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്ന ബിഷപ്പ് വള്ളോപ്പിള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്.
1920 മുതൽ 70കളുടെ അവസാനം വരെ നടന്നതാണ് മലബാർ കുടിയേറ്റം. ഭൂമിയും തൊഴിലും പുതിയ ജീവിതവും തേടി തിരുവിതാംകൂറിൽ നിന്നും ആയിരങ്ങൾ കുടുംബസമേതം മലബാറിലെ മലഞ്ചെരുവുകളിലേക്ക് കുടിയേറി. 1940 മുതൽ 60 വരെയാണ് കുടിയേറ്റത്തിന്റെ പരമാവധി ഘട്ടം. കുടിയേറ്റ ജനതയുടെ സ്വപ്നങ്ങളോടൊപ്പം നടന്നുവന്ന, അവർക്ക് പ്രത്യാശയായി മാറിയ ബിഷപ്പ് സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ പേരിലാണ് മ്യൂസിയം നാമകരണം ചെയ്തിരിക്കുന്നത്.
ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളുടെ ദുരിതകാലത്താണ് കുടിയേറ്റങ്ങൾ ആരംഭിക്കുന്നത്. കൃഷി ചെയ്ത് ജീവിക്കാൻ കന്നിമണ്ണ് തേടിയാണ് തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്ക് മനുഷ്യർ യാത്ര ചെയ്തത്. അവരാണ് കുടിയേറ്റ കർഷകരായി അറിയപ്പെടുന്നത്. യാത്രാ സൗകര്യങ്ങളോ സംവിധാനങ്ങളോ ഒന്നും ഇന്ന് കാണുന്ന പോലെ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം. വളരെയധികം ത്യാഗം സഹിച്ചാണ് അവർ മലബാറിന്റെ മലയോരങ്ങളിൽ ജീവിതം ആരംഭിച്ചത്. അതൊരു സാഹസിക യാത്രയായിരുന്നു. യഥാർത്ഥത്തിൽ മലബാർ കുടിയേറ്റത്തിന്റെ കഥ ഒരു ജനതയുടെ അതിജീവനത്തിന്റെ കഥ കൂടിയാണ്. അത്തരം ചരിത്ര പശ്ചാത്തലമുണ്ട്. ജനതയുടെ രക്ഷകനായിരുന്ന ബിഷപ്പ് സെബാസ്റ്റ്യൻ വെള്ളപ്പള്ളി പിതാവ്, അദ്ദേഹവുമായി എനിക്ക് ഏറെ ആത്മബന്ധമുള്ളതാണ്. ഒരു ഗുരുനാഥനെ പോലെ, ഒരു പിതാവിനെ പോലെ, ഒരു ഉപദേശകനെ പോലെ എന്നെ കാണുകയും കേൾക്കുകയും വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ തലശ്ശേരി അദ്ദേഹത്തിന്റെ വാസസ്ഥലത്ത് എത്രയോ വിശിഷ്ടമായ സന്ദർശനങ്ങളും അദ്ദേഹത്തോടൊപ്പം പ്രഭാത ഭക്ഷണവും പ്രഭാത സംഭാഷണങ്ങളൊക്കെ നടത്തിയത് ഞാൻ ഈ സന്ദർഭത്തിൽ ഒരു അനുഭൂതിയോടുകൂടി ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുകയാണ്. മലബാർ കുടിയേറ്റത്തിന്റെ കഥയാണ് ചെമ്പന്തൊട്ടിയിൽ ഒരു മ്യൂസിയമായി സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആ മ്യൂസിയം കുടിയേറ്റ ജനതയുടെ രക്ഷകനായ ബിഷപ്പ് സെബാസ്റ്റ്യൻ വെള്ളപ്പള്ളി നാമധേയത്തിൽ തന്നെ ആയിരിക്കണമെന്നാണ് സർക്കാർ തീരുമാനിച്ചത്. കാരണം സെബാസ്റ്റ്യൻ വെള്ളപ്പള്ളി പിതാവ് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, രക്ഷകനായി പിതാവ് എന്ന നിലക്ക് ഒരു പൈതൃക ഭാവത്തോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു ചരിത്ര പുരുഷനാണ് എന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ തന്നെ ഇതാരംഭിക്കാൻ തീരുമാനിച്ചത്.
മലബാർ കുടിയേറ്റത്തിന്റെ കഥ മ്യൂസിയമായി സജ്ജീകരിക്കുന്നതിന് തലശ്ശേരി അതിരൂപത വലിയ പിന്തുണയാണ് നൽകിയിട്ടുള്ളത്. മ്യൂസിയം സ്ഥാപിക്കുന്നതിനായി തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള ചെമ്പന്തൊട്ടി ഫൊറോന ചർച്ചാണ് ഒരേക്കർ ഭൂമി വിട്ടു നൽകിയത്. തലശ്ശേരി അതിരൂപത വിട്ടു നൽകിയ ഭൂമിയിൽ സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. 36 ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി വകുപ്പ് ചെലവഴിച്ചത്. തുടർന്ന് പൂർത്തിയായ കെട്ടിടത്തിൽ ഗ്യാലറികൾ സജ്ജീകരിക്കുന്നതിനായി 2020-21 സാമ്പത്തിക വർഷം പ്രത്യേക ബജറ്റ് ശീർഷകത്തിൽ ഉൾപ്പെടുത്തി 1 കോടി 64 ലക്ഷം രൂപയുടെ ഭരണാനുമതി സർക്കാർ നൽകുകയുണ്ടായി. അതേ തുടർന്നാണ് മ്യൂസിയം സജ്ജീകരണം ആരംഭിച്ചത്. കെ.സി. ജോസഫ് മുൻ എംഎൽഎയുടെ 50 ലക്ഷം രൂപ ആസ്തി വികസന ഫണ്ടും ഇതിനായി ചിലവഴിച്ചു. ഇതോടൊപ്പം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അനുവദിച്ച 7 ലക്ഷം ഉപയോഗിച്ച് ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൽ നിന്ന് മ്യൂസിയത്തിലേക്കുള്ള റോഡ് ടാറിംഗ് പ്രവൃത്തിയും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒന്നാം ഘട്ട പ്രവൃത്തി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടാം ഘട്ട പ്രവൃത്തികൾ പൂർത്തിയാവുന്നതോടെ മ്യൂസിയം പൂർണ്ണ സജ്ജമാവും.
കേരളത്തിൽ ആദ്യമായി ഒരു കുടിയേറ്റ ചരിത്ര മ്യൂസിയം നാടിന് സമർപ്പിക്കപ്പെടുകയാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ നിയോജകമണ്ഡലത്തിലെ ചെമ്പന്തൊട്ടിയിലാണ് കുടിയേറ്റ മ്യൂസിയം ഈ മാസം 30-ന്, ഓഗസ്റ്റ് 30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കുടിയേറ്റത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്ന തലശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാൻ ബിഷപ്പ് വള്ളോപ്പള്ളിയുടെ നാമധേയത്തിലാണ് ഈ കുടിയേറ്റ ചരിത്ര മ്യൂസിയം. 10 വർഷങ്ങൾക്ക് മുമ്പാണ് അന്ന് മന്ത്രിയായിരുന്ന ഇരിക്കൂറിന്റെ മുൻ എംഎൽഎ ശ്രീ കെ.സി. ജോസഫ് മുൻകൈയെടുത്ത് ഒരു കുടിയേറ്റ മ്യൂസിയം ചെമ്പന്തൊട്ടിയിൽ അനുവദിച്ചത്. അതിന്റെ നടപടിക്രമങ്ങൾ ബഹുമാനായ കെ.സി. ജോസഫിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയും അതിനായി ഒരേക്കർ സ്ഥലം ചെമ്പന്തൊട്ടി ഇടവക വിട്ടു നൽകുകയും ചെയ്തു. അതിന്റെ ഭാഗമായി കെട്ടിട നിർമ്മാണം ആരംഭിച്ചു. മ്യൂസിയത്തിന്റെ ആദ്യകാല പ്രവർത്തനം ആരംഭിച്ചു. അല്പം വൈകിയാണ് ഈ നിർമ്മാണം പൂർത്തിയാകുന്നത്. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ അതിനാവശ്യമായ അവസാന ഘട്ടത്തിലുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കി മ്യൂസിയത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനമാണ് 30-ന് നടക്കുന്നത്.
മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിൽ ബിഷപ്പ് വള്ളോപ്പിള്ളിയുടെ പൂർണ്ണകായ വെങ്കല പ്രതിമ ഒരുങ്ങുന്നുണ്ട്. കുടിയേറ്റക്കാരുടെ സ്വപ്നങ്ങൾക്കും പോരാട്ടങ്ങൾക്കും വേണ്ടി ജീവിച്ച പിതാവിന്റെ ഓർമ്മയ്ക്ക് എന്നും നിലനിൽക്കുന്ന പ്രതീകമായിട്ടാണ് പ്രതിമ സ്ഥാപിക്കുന്നത്. മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുന്നതിനുള്ള പൈതൃക വസ്തുക്കൾ ശേഖരിക്കുന്നതിനുള്ള സർവേ സംഘടിപ്പിച്ചിരുന്നു.
മ്യൂസിയത്തിലേക്ക് ആവശ്യമായ പ്രദർശന വസ്തുക്കളിൽ പലതും ജനപങ്കാളിത്തത്തോടെ നടന്ന സർവേയിൽ ശേഖരിച്ചവയാണ്. കൂടാതെ തലശ്ശേരി അതിരൂപതയുടെ കൈവശമുള്ള ചില പൈതൃക വസ്തുക്കളും പ്രദർശനത്തിന് അനുവദിച്ചിട്ടുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ, തിരുവിതാംകൂറിന്റെ ചരിത്രം, മറ്റ് ചരിത്ര സംഭവങ്ങൾ എന്നിവയെല്ലാം മ്യൂസിയത്തിൽ ഉണ്ടാവും. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് നിലവിലെ നിർമ്മാണ ചുമതല. ആഗസ്റ്റ് 30-ന് ഉദ്ഘാടനത്തോടെ ചരിത്രവും പൈതൃകവും കൈകോർത്ത് ഒരു പുതിയ അധ്യായം തുടങ്ങും.
ഏകദേശം 10 വർഷങ്ങൾക്ക് മുൻപ് തലശ്ശേരി അതിരൂപതയിലെ ചെമ്പന്തൊട്ടി സെൻറ്റ് ജോർജ് ഫൊറോനപ്പള്ളിയുടെ സ്ഥലങ്ങൾ 1 ഏക്കർ ഈ മ്യൂസിയത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയും മലബാറിന്റെ കുടിയേറ്റ ചരിത്രങ്ങൾ, വെള്ളപ്പിള്ള പിതാവിന്റെ നേതൃത്വത്തിൽ നടന്ന കുടിയേറ്റ ചരിത്രങ്ങൾ അത് ഈ മ്യൂസിയത്തിൽ സംഭരിക്കപ്പെടുകയും അങ്ങനെ ചെമ്പന്തൊട്ടി എന്ന നാട് കുറച്ചുകൂടി അറിയപ്പെടുന്ന നാടായി മാറുകയും ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് അന്ന് സ്ഥലം ഫ്രീ ആയിട്ട് ലീസായിട്ട് കൊടുത്തിരിക്കുന്നത്.
ബിഷപ്പ് വള്ളോപ്പിള്ളി സ്മാരക കുടിയേറ്റ മ്യൂസിയം ഒരു കെട്ടിടം മാത്രമല്ല, മറിച്ച് ഒരു തലമുറയുടെ പോരാട്ടത്തിന്റെ സ്മാരകവും മലബാറിന്റെ ചരിത്രത്തിലേക്കുള്ള ഒരു വാതിലും കുടിയേറ്റ ജനതയുടെ കഷ്ടപ്പാടിന്റെ സ്മൃതി കുടീരവുമാണ്.